നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും സ്മാർട്ട് പെൻ സഫാരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നിൽക്കുന്നത് മാന്നാർ കുരട്ടിക്കാടാണ്. മാന്നാർ കുരട്ടിക്കാട് കേന്ദ്ര ഗവൺമെൻറ് പ്രോജക്റ്റ് തുടങ്ങിയ ഒരു വെളിച്ചെണ്ണയാട്ടുന്ന ചെറിയ യൂണിറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. Thrayambak എന്ന് പറയുന്ന ഒരു യൂണിറ്റിലാണ് നിൽക്കുന്നത്. അവിടെ ഈ ഒരു യൂണിറ്റ് നടത്തിക്കൊണ്ട് പോകുന്ന ഒരു സംരംഭകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് പറയാനുള്ളത് എന്താ നമുക്ക് നോക്കാം. അപ്പോൾ അദ്ദേഹത്തിലേക്ക് നമുക്ക് എത്താം. അദ്ദേഹത്തിൻ്റെ പേര് ശ്രീകുമാർ എന്നാണ്. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമ്മുടെ യൂണിറ്റിൻ്റെ കാര്യങ്ങളൊന്ന് പരിചയപ്പെടാനും ഒക്കെ ആയിട്ടാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്.
കാര്യങ്ങൾ വളരെ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. നമുക്ക്
അതൊരു 300 തേങ്ങ ഓളം നമുക്കൊരു ട്രേ ഒരു സമയം വെക്കാം.
300 തേങ്ങയോളം നമുക്ക് ഇതിനകത്ത് വെക്കാൻ പറ്റും. നമ്മളിപ്പോൾ എടുത്തു രണ്ടറയാണല്ലേ?
രണ്ടറയാണ് ഉള്ളത്.
ഈ രണ്ടറയിലായിട്ട് 300 തേങ്ങ, 300 കിലോ അല്ലേ?
ഈ രണ്ടറ 300 തേങ്ങ പൊട്ടിച്ച് വെക്കാം,
300 തേങ്ങ നമുക്ക് പൊട്ടിച്ച് വെക്കാം.
മനസ്സിലായോ?
300 തേങ്ങ നമുക്ക് പൊട്ടിച്ച് വെക്കാം.
അപ്പോൾ അത് 2 ദിവസം വേണം. ഇതിനകത്ത് നമുക്ക് ഉണങ്ങി കിട്ടാൻ 2 ദിവസം വേണം. ഇത് ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യുന്ന മെഷീനാണ് ഇതല്ലേ, ഇത് സെറ്റപ്പാണ്.
2 ദിവസം ഇത് സെറ്റപ്പാണല്ലേ?
അത് ഇടി വെട്ടിയോണ്ട് നമ്മൾ ഊരി ഇട്ടേക്കുക കാണിക്കാം.
ഓഫ് ചെയ്തിട്ട് ഓക്കെ. അല്ല, അതിപ്പം നമുക്ക് പറഞ്ഞാൽ മതി, കുഴപ്പമില്ല.
ഓക്കെ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് തേങ്ങ നമ്മൾ പലതിനും ഇപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് എന്ത് വേണമെങ്കിലും ഉണക്കാം.
ആ, കുരുമുളക്
കുരുമുളക് ഉണക്കാം, വേറെ മറ്റ് ഉണക്കാൻ പറ്റുന്ന എന്തൊക്കെ സാധനമുണ്ടോ അതെല്ലാം നമുക്കിതിനകത്ത് ഉണക്കാൻ പറ്റും.
അതെല്ലാം നമുക്ക് കൃത്യമായിട്ട് ഉണക്കാൻ പറ്റും. ഓക്കെ.
പിന്നെ വേറൊരു കാര്യമുണ്ട്, കറണ്ട് ചാർജ് കൂടുതൽ കൂടാതെ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യണം.
ആ,
കാരണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിലുണ്ടെങ്കിൽ വെയിലത്തിട്ട് ഉണക്കിക്കോണം, ലാഭിക്കാൻ ഉള്ളൊരു മാർഗ്ഗമാണ്.
മെയിൻറ്റെയിൻ അത്രയും
അതല്ലാതെ നമ്മൾ എല്ലാം ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ ഒരു കാര്യവും നടക്കത്തില്ല.
നടക്കുന്നത്.
ഓക്കെ. എന്ന് പറയുന്നത് നമ്മളെ ഉണങ്ങിയ തേങ്ങ ചിരട്ടയിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞ് ഒരു ദിവസം കൂടെ വെയിലത്തിട്ട് നമ്മൾ സെറ്റാക്കും.
ആ ആ
സെറ്റാക്കി നല്ലതുപോലെ ഉണങ്ങി ഒരു ഒടിയുന്ന കമ്പൊക്കെ ഒടിഞ്ഞാൽ ടക്കെന്ന് ഒടിയുന്ന ഒരു ടൈം വരും.
പരുവാണ് അല്ലേ?
ആ പരുവാകുമ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തിട്ട് അത് കട്ട് ചെയ്യും.
കട്ട് ചെയ്യും. അതിനകത്താണ് ഞെറുക്കി വീഴുന്നത്.
അവനെ ആ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റും.
കഷ്ണങ്ങളാക്കി
എങ്കിലേ നമ്മുടെ ഈ എക്സ്പെല്ലറിൻ്റെ അകത്ത് ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
പറ്റത്തുള്ളൂ.
അപ്പം അങ്ങനെ അതിനുള്ളൊരു മെഷീനായത്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ നമുക്കിതിനകത്തുനിന്ന് പൊടിച്ചെടുക്കാനും പറ്റും. പൊടിച്ചെടുത്തതിന് ശേഷം ഉണക്കാൻ ഇച്ചിരി കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തൊട്ട് നോക്കുമ്പോൾ അറിയാം അതിൻ്റെ ഒരു ഉണക്കം.
ആ, പരുവം കറക്റ്റ് അറിയാം.
അപ്പോൾ ഇച്ചിരി കൂടെ പരുവം കൂടെ ഉണങ്ങണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവനെ ഒന്നുകൂടെ ഒരു 2 മണിക്കൂറോ 3 മണിക്കൂറോ ടെമ്പറേച്ചർ കൂട്ടിയിട്ട് ഇതിനകത്തിട്ട് നമ്മൾ ഉണക്കാം.
ഒന്ന് വീണ്ടും നമ്മൾ ഡ്രയറിനകത്തിട്ട് ആ
അല്ലെങ്കിൽ വെയിലത്ത് വെക്കാം. വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് നല്ലതുപോലെ ഉണങ്ങിയെങ്കിൽ മാത്രമേ ഇതിൻ്റെ അകത്ത് നമുക്ക് ആട്ടിയെടുക്കാൻ പറ്റത്തുള്ളൂ, എണ്ണ വരാം.
ആട്ടിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ.
അല്ലെങ്കിൽ ഇത് ഇവൻ കയറി കുഴഞ്ഞിരിക്കും. ഇല്ല അവല് കുഴച്ചതുപോലെ കയറി അവൻ സ്റ്റക്കാവും, പിന്നെ എണ്ണ വരത്തില്ല.
ആ ഹാ ഹാ ട്രക്കാവും
പിന്നെ പിന്നെ മെഷീൻ്റെ അകത്തു നിന്നെല്ലാം നമ്മൾ ഊരേണ്ടി വരും. അപ്പം നല്ലതുപോലെ മൊരിഞ്ഞെങ്കിൽ മാത്രമേ പിന്നെ ഇതിൻ്റെ അകത്തുനിന്ന് നമുക്ക് എണ്ണ വരത്തുള്ളൂ.
നമുക്ക്. അപ്പോൾ
അപ്പോൾ
ഇതെല്ലാം ടെമ്പറേച്ചർ നോക്കി. അതെന്തൊക്കെയാണ് എൻ്റെ പരിപാടികൾ?
ഇത് നമുക്കൊരു 400 മേളി വരണം. പക്ഷേ ഇപ്പോൾ നമുക്ക് 6 മണി കഴിഞ്ഞ കാരണം ടെമ്പറേച്ചർ കുറഞ്ഞു കുറഞ്ഞ്, സോറി, നമ്മുടെ വോൾട്ടേജ് കുറഞ്ഞു കുറഞ്ഞ് വരിക.
400-ന് മേൽ വോൾട്ടേജ്.
നമ്മളൊരു 160-ൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. കൊപ്രയുടെ ഈ എണ്ണയുടെ ഒരു ടെമ്പറേച്ചർ നമ്മൾ ഇതിൻ്റെ ഈ മെഷീന് അത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഈ 160 താഴെ കാണിക്കുന്നുണ്ട് ഈ പച്ചയിൽ.
ആ
അത് മേളിൽ വരണം. 160 വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് എണ്ണയ്ക്കുള്ള പാകമായി മാട്ടാനുള്ള സമയം ഒരു പരിപാടി ടെമ്പറേച്ചർ ആയിട്ട് നിൽക്കുക.
ആകാശം ഇപ്പം ഓൾറെഡി പരുവായിട്ടുണ്ടോ? ടെമ്പറേച്ചർ ആയി കിടക്കുകയാണല്ലേ?
അതാകുമ്പോഴത്തേക്ക് എണ്ണയുടെ പാകമായി.
നമ്മളിപ്പോൾ 21.5 കിലോ കൊപ്രയാണ് ഇന്ന് ആട്ട് എടുത്തേക്കുന്നത്.
കൊപ്രയാണ് നമ്മളിപ്പോൾ എടുത്തേക്കുന്നത്. നമ്മൾ ഉണക്കി 2 ദിവസമായിട്ട് 4 ദിവസമായിട്ടുള്ള പ്രോസസ്സിങ്. അത് നമ്മൾ വെയിലത്ത് ഡ്രയറുണ്ട്.
4 ദിവസമുള്ള ആ
നമുക്ക് ഡ്രയറിൻ്റെ അകത്ത് നമുക്ക് ഉണക്കിയാൽ 1.5-2 ദിവസം കൊണ്ട് നമുക്ക് എടുക്കാം.
എടുക്കാം.
പക്ഷേ നമ്മൾ കറണ്ട് ലാഭിക്കാൻ വേണ്ടി വെയിലുള്ളപ്പോൾ പുറത്ത് വെയിലത്ത് ഇട്ട് അതിനുള്ള സെറ്റപ്പ് ഉണ്ടെങ്കിൽ ഒരു 2 ദിവസം 3 ദിവസം വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ.
നമ്മൾ പുറത്ത് വിട്ടോണം. അപ്പം നമ്മൾ ഉണക്കിയെടുക്കുന്നുണ്ടല്ലേ?
അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഈ ഡ്രൈക്കകത്തോട്ട് നമ്മൾ ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുക്കുമ്പോൾ ഇവിടെ താഴെ എണ്ണ വരുന്നുണ്ടോ എന്ന് നോക്കണം.
ഇട്ട് കൊടുക്കും.
കണ്ടോ കണ്ടോ കണ്ടോ?
ആ
അപ്പോൾ ഇതാണ് ഇതിൻ്റെ
ഇപ്പോൾ എണ്ണ ഇവിടെ എണ്ണയും പിണ്ണാക്കൂടെ വന്നുകൊണ്ടുകൊണ്ടിരിക്കുന്നു.
പിണ്ണാക്ക്. കണ്ടോ, അതിൻ്റെ അകത്തും വരും എണ്ണ, ഇതുവഴിയും വരും. അപ്പോൾ നമുക്ക് ഒരാളിൻ്റെ കൂടെ നിൽക്കണം. കൂടെ അതിൻ്റെ കൂടെ ഇത് കാരണം ഈ ഇതിൻ്റെ അകത്ത് ഈ ഡ്രൈക്കകത്തു നിന്ന് നമ്മൾ അത് ഇങ്ങനെ നീക്കി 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 കൊടുക്കണം.
ഒരാളെപ്പോഴും ഇതിൻ്റെ പ്രോസസ്സിങ്ങിന്.
ഇല്ലെങ്കിൽ കൊടുക്കണം, അങ്ങോട്ട് നീക്കി ഇട്ട് കൊടുക്കണം.
ആ
ഈ 21 കിലോ സാധനത്തിന് അതിൻ്റെ ഒരു 0.65% എണ്ണ വരും.
ആ 21 കിലോയുടെ
നല്ല തേങ്ങയാണെങ്കിൽ 21 കിലോ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ 20 കിലോ ഉണ്ടെങ്കിൽ അതിൻ്റെ 0.65%
ആ ആ 0.65% കിട്ടത്തുള്ളൂ.
എണ്ണ കിട്ടണം. നല്ല തേങ്ങയാണെങ്കിൽ ചിലപ്പം ഈ പറഞ്ഞ അളവ് കിട്ടും. അതല്ലെങ്കിൽ ചിലപ്പം വീണ്ടും കുറയും തേങ്ങയുടെ നൽപ്പനുസരിച്ച്.
ഒരു 10 തേങ്ങ ഉണ്ടെങ്കിലേ മിനിമം നമുക്ക് 1 കിലോ വെളിച്ചെണ്ണ കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ.
10 തേങ്ങ ഉണങ്ങിയ കൊപ്ര, അതാ കണക്ക്.
അപ്പോൾ 10 തേങ്ങ ഉണ്ടെങ്കിലേ 1 കിലോ വെളിച്ചെണ്ണ കിട്ടത്തുള്ളൂ.
10 തേങ്ങ, നല്ല തേങ്ങ ഉണ്ടെങ്കിലേ അത് ഉണങ്ങി കൊപ്രയാക്കി നമുക്ക് 1 കിലോ വെളിച്ചെണ്ണ ഏകദേശം നമുക്ക് കിട്ടത്തുള്ളൂ.
നല്ല തേങ്ങ കിട്ടത്തുള്ളൂ.
മനസ്സിലായി? അപ്പോൾ ഈ 10 തേങ്ങയ്ക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു 25-നും 30-നും ഇടയ്ക്ക് വിലയുണ്ട് ഒരു തേങ്ങയ്ക്ക്.
വിലയുണ്ട് ഒരു തേങ്ങ
ഒരു തേങ്ങയ്ക്ക് അപ്പം ഈ 25 രൂപ ആണെങ്കിൽ പോലും 250 രൂപ വരും അപ്പം 10 തേങ്ങയ്ക്ക്. അപ്പോൾ 25 അല്ല ആക്ച്വലി, 28 30 വരെ കൊടുത്തിട്ടാണ് നമ്മൾ തേങ്ങ എടുക്കുന്നത്.
എടുക്കുന്നത്.
അപ്പം ഈ ഉണ്ടാക്കി കഴിഞ്ഞ് ഇതിൻ്റെ അകത്തുള്ള പ്രോസസ്സിങ് എന്ന് പറഞ്ഞാൽ 4 ദിവസത്തെ പ്രോസസ്സിങ് ആവും. ഉണക്കണം, പിന്നെ അതുപോലെ തന്നെ അതിനൊരാൾ നിൽക്കണം, പിന്നെ അത് കഴിഞ്ഞിട്ട് ഉണങ്ങിക്കഴിഞ്ഞിട്ട് ഇത് കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇതിനകത്ത് പരുവത്തിന് ഉണക്ക് ഒരിച്ചിരി ഉണക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉണക്കണം. അത് കഴിഞ്ഞിട്ട് ആട്ടുന്നത്. അപ്പോൾ ഇത്രയും പ്രോസസ്സ് അതിൻ്റെ വരും. കറണ്ട് ചാർജ്, ഇത്രയും സാധനത്തിന് കറണ്ട് ചാർജും ഒരു മനുഷ്യൻ്റെ 2-3 ദിവസത്തെ പ്രയത്നവും 300 രൂപയ്ക്ക് ആ അടുത്തൊക്കെ ഉള്ളൂ ഇപ്പോൾ വെളിച്ചെണ്ണയുടെ വിലയെന്ന് പറയുന്നത്. ഇപ്പം കൂടിക്കൂടി വരുവാ. ഇപ്പം 310, 320, 350 വരെ കൊടുക്കുന്നിടമുണ്ട് വെളിച്ചെണ്ണ. നമ്മുടെ നാട്ട് ആ തേങ്ങ ആട്ടിയത് 340ഓളം വരാറുണ്ട്.
നാടൻ തേങ്ങ ആ വീടുകളിലൊക്കെ ഞാനും വാങ്ങാറുണ്ട്.
അപ്പം നമുക്കിപ്പോഴത്തെ ഈ ഒരു പ്രോസസ്സിങ് കഴിഞ്ഞിട്ട് നമ്മൾ ഈ 30 രൂപയ്ക്ക് തേങ്ങയൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ലാഭവും കിട്ടത്തില്ല, ഒരു ലാഭവും കിട്ടത്തില്ല അതിൻ്റെ അകത്ത്. ഇപ്പോഴത്തെ ഒരു സാഹചര്യം അതാണ്. വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഒരു കേര കർഷകനോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ യൂണിറ്റോ ഒക്കെ നേരിടുന്ന ഏറ്റവും വലിയ ഒരു വിഷയം. ഇപ്പം ഒരു വർഷമായിട്ട് ഈ കഴിഞ്ഞ ഓണം മുതൽ ഇങ്ങോട്ട് തേങ്ങയ്ക്കും കൊപ്രായ്ക്കും വില കുതിച്ചുകൊണ്ടേയിരിക്കും.
ബുദ്ധിമുട്ടുകളാണ്.
തേങ്ങ കേരളത്തിൽ കിട്ടാനേ ഇല്ല. തേങ്ങ കിട്ടാൻ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന അതും കുറവാണ്.
അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇപ്പോൾ തേങ്ങ കൊണ്ടുവരുന്നത്. ഇപ്പോൾ കരിക്ക് തേങ്ങയാണ് കൂടുതലും വരുന്നത് തന്നെ.
അത് തന്നെ. ഇപ്പോൾ അങ്ങ് അന്യദേശ സംസ്ഥാനത്തു നിന്ന് വരുന്ന തേങ്ങ കുറവാണ്, നമുക്ക് കിട്ടുന്നില്ല.
കുറവാണ്, കിട്ടുന്നില്ല.
ഇപ്പോൾ ഒരു കൊപ്ര, അപ്പം കൊപ്ര എടുത്ത് ആട്ടുന്ന ആൾക്കാർ തമിഴ്നാട്ടിൽ നിന്നൊക്കെ കൊപ്ര, അതിനകത്ത് വേറൊരു പ്രശ്നം കൂടുണ്ട്.
ആ
തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന കൊപ്രയ്ക്ക് ഈ സൾഫർ അടങ്ങിയിട്ടുണ്ട്. സൾഫർ അടങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊപ്ര കേടുകൂടാതിരിക്കാൻ വേണ്ടി അവർ സൾഫർ ഇട്ട് പുകയ്ക്കുവോ അവർ വേറെ ഏതാണ്ട് അങ്ങനെ സൾഫറിൻ്റെ കാര്യങ്ങൾ ചെയ്യും.
കണ്ടന്റ് ചേർക്കുന്നുണ്ട്,
കാരണം ഈ കൊപ്ര അല്ലെങ്കിൽ ചീത്തയായി പോകും. അത് ഈ ചീത്തയാതിരിക്കാൻ കാരണം മാസങ്ങളോളം ഇരിക്കേണ്ടതാണ്. കാരണം അവരവിടെ ഉണ്ടാക്കി വെച്ചിട്ട് 2 മാസം കൊണ്ട് ചീത്തയായി പോയി കഴിഞ്ഞാൽ അവർക്ക് ലക്ഷങ്ങളുടെ നഷ്ടമാണ്.
ലക്ഷങ്ങൾ നഷ്ടം
അപ്പോൾ അതുകൊണ്ട് അവർ ഒന്നാമത് തമിഴ്നാട്ട് തേങ്ങയ്ക്ക് എണ്ണ കുറവാണ്. അതിൻ്റെ കൂടെ അവർ ഈ പറയുന്നത് പോലെ ഉണങ്ങുന്ന ഈ കേട് കൂടാതിരിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള സാധനങ്ങളോട് ചേർക്കും. അപ്പോൾ നമ്മൾ ആട്ടിയെടുക്കുന്ന ചില വെളിച്ചെണ്ണയ്ക്ക് സൾഫറിൻ്റെ അംശം കൂടുതലുണ്ടെങ്കിൽ മണം അറിയും. അത് പരമ്പരാഗതമായിട്ട് വെളിച്ചെണ്ണ ഉണ്ടാക്കി ഉപയോഗിക്കുന്ന വീട്ടുകാരൊക്കെ ഉണ്ട്, അവർക്കറിയാൻ പറ്റും വെളിച്ചെണ്ണ ഇതിൻ്റെ അകത്ത് കൊപ്രായ്ക്കകത്ത് സൾഫർ അടങ്ങിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
ഉണ്ടോ എന്നുള്ളത്.
മനസ്സിലായി? അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കഴിവതും നാട്ടു തേങ്ങ എടുത്ത് വെച്ച് ആട്ടാൻ നമ്മൾ ശ്രമിക്കുന്നത്, പക്ഷേ നമുക്ക് ആ തുഴഞ്ഞിട്ട് നീങ്ങുന്നില്ല. നാട്ടു തേങ്ങ ഇതുപോലെ പെർഫെക്റ്റായിട്ട് എടുത്ത് കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നില്ല.
പറ്റുന്നില്ല.
അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ കോഴിക്കോടൻ തേങ്ങയൊക്കെ നമ്മളൊരു സുഹൃത്തുമായിട്ട് ചേർന്നുകൊണ്ട്, അപ്പോൾ അദ്ദേഹത്തിന് വലിയ മില്ലുണ്ട്. അപ്പോൾ എൻ്റെ മില്ല് ഒരു ചെറിയ യൂണിറ്റാണ്. അപ്പോൾ അവിടെ വലിയൊരു യൂണിറ്റുണ്ട്, കായംകുളത്താണ്.
ചെറിയ യൂണിറ്റാണ് കായംകുളത്ത്.
അപ്പോൾ അദ്ദേഹം എണ്ണ കൊപ്ര ബൾക്കായിട്ട് കോഴിക്കോട്ട് നിന്ന് അവർക്ക് അവിടെ കൊപ്ര ശേഖരണമുണ്ട്.
ആ, അവിടെ ഡയറക്റ്റ് എടുക്കുക.
അപ്പോൾ അവർക്കവിടെ പ്ലാന്റും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരവിടെ നിന്ന് കൊപ്ര കൊണ്ടുവരുമ്പം ഒരു കൊപ്ര ഷെയർ ഞാനും കൂടെ കൊടുക്കും. അപ്പോൾ എനിക്ക് കുറച്ച് കൊപ്രയും കൂടെ അവർ സെറ്റാക്കിയിട്ട് അവിടെ തന്നെ ചിലപ്പം ഇവിടെ ആട്ടാൻ പറ്റുന്നില്ലെങ്കിൽ അവിടുന്ന് തന്നെ ആട്ടിയെടുത്ത് നമ്മളിവിടെ കൊണ്ടുവന്ന് എണ്ണ കൊണ്ടുവന്ന് വെക്കാറുണ്ട്.
ഇവിടെ കൊണ്ടുവരും, സെയിൽ ചെയ്യുന്നുണ്ട്.
അത് നമ്മൾ ഈ നാട്ടിലെ തേങ്ങ തന്നെയാണ്. കൊപ്ര നമ്മൾ ഈ തമിഴ്നാട് കൊപ്ര എടുക്കുന്നേ ഇല്ല.
എടുക്കുന്നില്ല,
പക്ഷേ നാളത്തെ ഒരു സാഹചര്യം എനിക്കറിയത്തില്ല. ആ തേങ്ങയും ഇപ്പോൾ ഷോർട്ടേജാണ്. അവരിപ്പോൾ 1000 തേങ്ങ 2000 കിലോ ഒക്കെ അവരെടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ആ 2000-ന് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് 1000 പോലും കിട്ടിയില്ല, 1000 കിലോ പോലും കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. അപ്പോൾ തേങ്ങയുടെ ക്വാണ്ടിറ്റി ക്ഷാമമാണോ?
അപ്പം ക്ഷാമമാണ്, വില കൂടുതൽ.
പിന്നെ അതിൻ്റെ
150, 140 ഒക്കെ കിടന്ന കൊപ്ര വില ഇപ്പം 190-ന് അടുത്ത് വന്നിട്ടുണ്ട്.
ഓക്കെ. അപ്പം നമുക്കിതിൻ്റെ സബ്സിഡി കാര്യങ്ങളൊന്നും കിട്ടാറുമില്ലല്ലേ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊന്നും?
അപ്പം അതും ഒരു പ്രതിസന്ധി. അല്ല, ഇപ്പം നമ്മൾ ഈ യൂണിറ്റ് ചെയ്യുന്നതിന് ഇപ്പം ഞാനിപ്പോൾ ഇത് സബ്സിഡിയോട് കൂടിയിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ മോദി സർക്കാരിൻ്റെ പദ്ധതിയുടെ കീഴിലാണ് നമ്മൾ ഈ യൂണിറ്റ് തുടങ്ങിയിരിക്കുന്നത്.
യൂണിറ്റ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ എത്ര നാളായിട്ടുണ്ടാവും?
അപ്പോൾ ഇപ്പോൾ ഒരു വർഷമാകും. ഇപ്പോൾ ഈ സെപ്റ്റംബർ ഒരു വർഷമായില്ല, ഈ സെപ്റ്റംബർ ആകുമ്പോൾ ഒരു വർഷമാകും.
ഒരു വർഷമോ? ഓക്കെ. അപ്പോൾ ഈ പ്രോജക്റ്റ് എങ്ങനെയാണ് നമ്മൾ അറിയുന്നത് ഇങ്ങനെ സംഭവം ഉണ്ടെന്ന്?
എങ്ങനെ
ഈ മോദി സർക്കാരിൻ്റെ ഒരു പ്രോജക്റ്റ് ഉണ്ടെന്ന് നമ്മളെങ്ങനെ അറിയുന്നത്?
അത് നമുക്ക് പത്രമാധ്യമങ്ങളിലൂടെയും അതുപോലെ തന്നെ നമ്മൾ ഈ മിഷൻ എടുക്കാൻ നേരം തന്നെ അവർ പറയും, നിങ്ങൾക്ക് ഇനി ആ കമ്പനി പറയും ഇന്നതുപോലെ സർക്കാരിൻ്റെ ആനുകൂല്യം, സബ്സിഡിയും മറ്റു കാര്യങ്ങളുമൊക്കെ നമുക്ക് കിട്ടും എന്നൊക്കെ പറയാം.
പറയുന്നുണ്ട്, കമ്പനി പറയുന്നുണ്ട് അല്ലേ?
അപ്പോൾ അങ്ങനെ കുറച്ച് നമുക്കൊരു നഷ്ടമില്ലാതെ മെഷീനറിയൊക്കെ എടുക്കാനും ഒരു പ്രോത്സാഹനം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നത് അതൊരു വലിയൊരു നേട്ടമാണ്.
കിട്ടുന്നുണ്ട്. ഓക്കെ, അങ്ങനെ
പിന്നെ നമുക്കിപ്പോൾ പിടിച്ചു നിൽക്കാൻ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ എണ്ണക്കച്ചവടം തന്നെ നടക്കത്തില്ല.
ഓക്കെ
ഇതാണ് അവസ്ഥ. കൊപ്ര അതൊരു 1.75 കിലോ, 1.8, ഒരു കിലോയിൽ 800 ഗ്രാമും കൂടെ ഉണ്ടെങ്കിലേ നമുക്ക് 1 കിലോ വെളിച്ചെണ്ണ കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ.
കൊപ്രയുടെ കണക്ക് 1 കിലോ വെളിച്ചെണ്ണയ്ക്ക് അടുത്ത് വരത്തുള്ളൂ.
കൊപ്രയുടെ കണക്ക് നല്ല
രണ്ട് 2 കിലോ ഒന്ന് കൂട്ടിക്കൂ, 2 കിലോ കൊപ്ര, 2 കിലോ കൊപ്രയ്ക്ക് ഇന്ന് 300 രൂപയ്ക്ക് മേളിൽ വരിക
കണ്ടില്ല, കൊപ്രയ്ക്ക് മാത്രം,
മാത്രം. അപ്പം വെളിച്ചെണ്ണ വില 300, 310 ആ റേഞ്ച്, അല്ലെങ്കിൽ 320 ആ റേഞ്ചിൽ നിൽക്കുക.
കൊപ്രയേക്കാൾ താഴെയാണ് എണ്ണവില
അപ്പം ആ വ്യത്യാസം കണ്ട, അപ്പം നമുക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല.
പറ്റുന്നത്.
ഈ എണ്ണ നിർമ്മാണ യൂണിറ്റ്
ഓക്കെ. അപ്പോൾ ഇത്ര യൂണിറ്റ് ചെയ്യുന്ന എല്ലാ ആൾക്കാരും ഈ ഒരു പ്രതിസന്ധി നേരിടുന്നുണ്ട്,
പ്രതിസന്ധി നേരിടുന്നുണ്ട്. പക്ഷേ പലരും മറ്റു പല ബിസിനസ് കൂടി ഇതിനോടൊപ്പം കൊണ്ടുപോകുന്നതുകൊണ്ടൊക്കെ പിടിച്ചു നിൽക്കുക.
നിൽക്കുകയാണ്.
മനസ്സിലായോ? അല്ലെങ്കിൽ ഭയങ്കര നഷ്ടമാണ്. ഭയങ്കര നഷ്ടം എന്ന് പറഞ്ഞാൽ ഈ എണ്ണ പരിപാടി കൊണ്ട് മാത്രം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നഷ്ടത്തോട് നഷ്ടമായിരിക്കും.
അല്ല,
കാരണം തേങ്ങ കിട്ടാനില്ല, കൊപ്ര അന്യായ വിലയാണ്, കൊപ്ര ഓർഡർ ചെയ്യുന്നതനുസരിച്ച് കൊപ്ര വരാറില്ല.
അങ്ങനെ
അങ്ങനെയൊക്കെയുള്ള പ്രതിസന്ധികൾ ഈ കൊപ്ര എടുത്ത് ചെയ്യുന്നവർ അനുഭവിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ നാട്ടു തേങ്ങ എടുത്തിട്ട് കുറച്ച് നാളായിട്ട് ചെയ്യുന്നത്, അതിനും ഷോർട്ടേജായി, ഇപ്പോൾ കിട്ടാനില്ല. 500 തേങ്ങയൊക്കെ ഉണ്ടായിരുന്നിടത്ത് ഇപ്പം 150 തേങ്ങയൊക്കെ ഓരോ വീട്ടിൽ നിന്ന് കിട്ടുന്നത്.
വീടുകളിൽ നിന്ന് കിട്ടുന്നത്
അപ്പം അങ്ങനെയും വരുന്നുണ്ട്. അപ്പോൾ അതിന് അന്യായ വില, ഒരു തേങ്ങയ്ക്ക് 25 തൊട്ട് 30 വരെ കൊടുക്കേണ്ടി വരും.
നമ്മൾ കൊടുക്കേണ്ടി വരുന്നുണ്ട്.
പിന്നെ വണ്ടിക്കൂലി, നമ്മൾ അവിടെ നിന്ന് ഇവിടെ വരുമ്പോഴത്തേക്ക് 10, 600 700 രൂപ വണ്ടിക്കൂലി കൊടുക്കണം. അതും ഈ തേങ്ങ കയറുമോ?
അതെ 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 അതെ.
നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോഴത്തേന് അത് കയറി വരുമ്പോൾ നമുക്ക്
ഇതെല്ലാം നോക്കും. ടോട്ടലി ഈ ഒരു മേഖല വളരെ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഭയങ്കര പ്രതിസന്ധിയാണ്. എണ്ണ വില അടിക്കടി ഈ കൊപ്രയുടെ തേങ്ങയുടെ വില കൂടുന്നതനുസരിച്ച് നിർമ്മാണ യൂണിറ്റ് നമുക്ക് പൂട്ടിക്കെട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് തന്നെ വന്നിട്ടിരിക്കും. അപ്പോൾ ദൈവത്തെ ഓർത്ത് ഈ യൂട്യൂബിലൊക്കെ കണ്ടിട്ട് മെഷീനറി മേടിക്കാൻ ഒരുപാട് അഡ്വർടൈസ്മെൻ്റ് ഉണ്ട്.
ഒന്ന് ആ ഹാ ഹാ
അതൊന്നും ഒരുമാതിരിപ്പെട്ട ഒരു പുതിയ ആൾക്കാർ, ന്യൂജൻ ആൾക്കാർ ഈ മെഷീനറി ഒന്നും കണ്ടിട്ട് ചെന്ന് ചാടി വീഴരുത്. കാരണം തേങ്ങായും കൊപ്രായും നമ്മുടെ പരുവത്തിനനുസരിച്ച് കിട്ടുന്നില്ല.
ഒക്കെ ഷോർട്ടേജാണ് അല്ലേ? അതിനുള്ള സോഴ്സ് നമുക്ക് ഉറപ്പുണ്ടായിരിക്കണം.
അതിൽ പിന്നെ നമുക്ക് സ്വന്തമായിട്ട് തേങ്ങാ പരിപാടി ഉണ്ടാകണം. തേങ്ങ പുരയിടത്തിലുണ്ടാകുന്ന ആൾക്കാരാണെങ്കിൽ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഒരു എല്ലാ മാസവും 10, 2000 തേങ്ങ അല്ല 1000 തേങ്ങ കിട്ടുന്ന ആരേലും അങ്ങനെയുള്ള, അത് തമിഴ്നാട്ടിലൊക്കെ ഉള്ളു. കേരം തെങ്ങും കേരള നാടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇവിടെ തേങ്ങയൊന്നുമില്ല, അത് അവിടെ തമിഴ്നാട്ടിലേ ഉള്ളൂ.
ഇവിടെ തേങ്ങയില്ല. അങ്ങനെ കേരളത്തിൽ കേരത്തിന്റെ നാടെന്ന് പറയാൻ മാത്രമേ പറ്റുന്നുള്ളൂ.
ഇവിടെ തേങ്ങയൊന്നുമില്ല, എല്ലാം തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും വരുന്നത്.
വരുന്ന തേങ്ങയാണ്. ആ, എങ്ങുണ്ട് വെളിച്ചെണ്ണ? എങ്ങനുണ്ട്?
നല്ല വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത്.
നല്ല വെളിച്ചെണ്ണയാണ്, സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് അല്ലേ?
അതെ,
നമ്മൾ എത്ര കിലോ ഒരു മാസം മേടിക്കുന്നുണ്ട്?
പക്ഷേ
4 കിലോ ഒക്കെ മേടിക്കും.
4 കിലോ ഒരു മാസം മേടിക്കുന്നുണ്ടല്ലേ?
അവർക്കൊക്കെ ഒരു പരാതി എന്ന് പറഞ്ഞാൽ ഇതേ ഉള്ളൂ, വെളിച്ചെണ്ണയുടെ വില അടിക്കടി. ഇപ്പോൾ ഇവരിപ്പോൾ അടുത്ത ആഴ്ച വരുന്നുണ്ടെങ്കിൽ ഈ നമുക്ക് ഈ വിലയ്ക്ക് കൊടുക്കാൻ പറ്റത്തില്ല.
വില വില ഡെയിലി ആഴ്ച ആഴ്ച വില കൂടിക്കൊണ്ടിരിക്കുക.
വില കൂടുന്നുണ്ടല്ലേ?
നമുക്ക് ഈ വിലയ്ക്ക് കൊടുക്കാൻ പറ്റത്തില്ല. കാരണം അവർ തന്നെ.
അത് മാർക്കറ്റിന്റെ ഒരു ഭാഗമായിരിക്കാം,
പിന്നെ
അതെ, തീർച്ചയായിട്ടും.
അല്ലാതെ
വേറൊരു കാര്യമുണ്ട്, നല്ല വെളിച്ചെണ്ണ ഉപയോഗിച്ചവർ ഈ പാക്കറ്റ് വെളിച്ചെണ്ണ ഉപയോഗിക്കത്തില്ല.
ഉപയോഗിക്കുന്നില്ല.
കാരണം അവർക്കറിയാം അല്ല ഒരുമാതിരി.
അല്ല, ഞാൻ ആട്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന, ഞാൻ വെളിച്ചെണ്ണ ആട്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന, ഇവർ തുടങ്ങിയപ്പോൾ ഇവിടുന്ന് മേടിക്കുന്നു, ആട്ടുന്നില്ല, അത്രേ ഉള്ളൂ.
എന്തോ ആട്ടി ഉപയോഗിച്ചിട്ടുള്ളതാണോ? ആട്ടുന്നില്ല. അപ്പൊ തേങ്ങ നമ്മുടെ പുരയിടത്തിലൊപ്പില്ല,
തേങ്ങ പുരയിടത്ത് ഇല്ലാത്തതിൻ്റെ അല്ല, ഇപ്പം ആട്ടുന്നില്ല.
ആട്ടുന്നില്ല.
ഇത്രയും വെളിച്ചെണ്ണ നല്ല കിട്ടുമ്പോൾ നമ്മൾ കഷ്ടപ്പെടണ്ടായോ?
ആ അതെ അതെ. ആ നമുക്ക് അത്രയും ആയാസം കുറയുന്നു, നല്ല പ്രോഡക്റ്റ് കിട്ടുന്നു.
അതോ അല്ല, ഞാൻ ആട്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന.
ഓക്കെ, വളരെ സന്തോഷം.
Thank you.
അപ്പം തുടക്കത്തിൽ വെളിച്ചെണ്ണ മാത്രമായിരുന്നു നിർമ്മാണം. നമ്മൾ ഇവിടുന്ന് തന്നെ നാട്ടു തേങ്ങ എടുത്ത് ആട്ടി ഈ വെളിച്ചെണ്ണ കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് ഞാൻ ആവിഷ്കരിച്ചത്.
ആദ്യം
ഇപ്പോഴും അത് തന്നെ, അങ്ങനെ തന്നെയാണ്.
ആ
പക്ഷേ നമുക്കിപ്പം ആദ്യം കിട്ടിയതുപോലെ തേങ്ങ ലാഭകരമായിട്ട് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല,
ആരും തേങ്ങ കൃഷി അതിലോട്ട് പോകുന്നില്ല, ഒന്ന്. രണ്ടാമത്, കിട്ടുന്ന കുറച്ച് തേങ്ങയ്ക്ക് അന്യായ വില. ഈ പത്രവില വെച്ചിട്ടാണ് വീട്ടുകാർ തരുന്നത്.
തരുന്നത്
പണ്ടൊക്കെ അങ്ങനെയല്ലായിരുന്നു, പത്രവിലയിൽ നിന്ന് പിന്നെയും താത്ത് നമുക്ക് തേങ്ങ കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ അവർ നോക്കിയിരിക്കുക.
കിട്ടുമായിരുന്നു.
കാരണം കുറച്ച് തേങ്ങയേ ഉള്ളൂ, 12,000 കിട്ടിക്കൊണ്ടിരുന്നിടത്ത് കുറച്ചേ ഉള്ളൂ. അപ്പോൾ അവർ പത്രവാർത്ത നോക്കിയിട്ട് ഇന്ന് ഇത്രയുണ്ട്, ഇന്ന് കൂടിയിട്ടുണ്ട്, 5 കൂടിയിട്ടുണ്ട്, 10 കൂടിയിട്ടുണ്ട്.
ഇന്ന്
അതനുസരിച്ചിട്ട് നമുക്ക്
മാർക്കറ്റ് വില അനുസരിച്ചാണ്
മാർക്കറ്റിൽ കിട്ടുന്ന തേങ്ങയുടെ വില കൊടുത്ത് വേണം ഇപ്പോൾ വീട്ടുകളിൽ നിന്ന് നമ്മളിപ്പം തേങ്ങ ശേഖരിക്കാൻ, കളക്ട് ചെയ്യാൻ.
തേങ്ങ കളക്ട് ചെയ്യാനായിട്ട്.
അങ്ങനൊരു അങ്ങനെ ഒരു പ്രതിസന്ധിയുണ്ട്.
പ്രതിസന്ധിയുണ്ട്. Thrayambak coconut oil യൂണിറ്റിന് Smart Pen Safari യുടെ എല്ലാവിധ വിജയ ആശംസകളും. കേരത്തിൻ്റെ നാടായ കേരളത്തിൽ കേരം അഥവാ നാളികേരത്തിന് തീപിടിച്ച വില ആയതിനാൽ ശുദ്ധമായ വെളിച്ചെണ്ണയ്ക്ക് നമ്മുടെ കേരളത്തിൽ അതീവ ക്ഷാമം നേരിടുകയാണ് എന്ന് പറയുന്നതിൽ ഒട്ടും അതിശയോക്തിയില്ല. കേരളത്തിൽ കൊപ്രയാട്ടി ജീവിക്കുന്ന എണ്ണക്കച്ചവടക്കാർ നേരിടുന്ന പ്രതിസന്ധികൾ ചെറുതല്ല. കേരത്തിൻ്റെ നാടായി അറിയപ്പെടുന്ന കേരളം ഇന്ന് നേരിടുന്ന പ്രശ്നത്തെക്കുറിച്ച് ആലപ്പുഴ ജില്ലയിലെ മാന്നാറിലെ ഒരു സംരംഭകനായ ശ്രീകുമാർ പറയുന്നത് നമ്മൾ കേട്ടതാണ്. അദ്ദേഹത്തിൻ്റെ ഈ പരിശ്രമത്തിന് എല്ലാവിധ വിജയാശംസകളും Smart Pen Safari നേരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. വീണ്ടും അടുത്തൊരു കണ്ടന്റുമായി നമുക്ക് എത്രയും പെട്ടെന്ന് കണ്ടുമുട്ടാം. അതുവരേക്കും എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ Smart Pen Safari കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.